ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു ചീരത്തോരൻ വെക്കാൻ പോവാം. എല്ലാവരും ഓർക്കും, അയ്യോ ചീരത്തോരൻ ഇതാർക്കാ ചെയ്യാൻ അറിയാൻ വയ്യാത്തത്. പക്ഷേ അതിന് ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യമേ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് മതിയല്ലോ. എന്നിട്ട് അതൊന്ന് ചൂടാവുമ്പോഴത്തേന് നമുക്ക് കടുകിടാം. കടുകിട്ടു, മുളക്, വറ്റൽ മുളക്. ചീരയിലൊക്കെ ആയതുകൊണ്ട് കറിവേപ്പിലയൊന്നും വേണ്ട. ഇനി തോരൻ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. തോരന് ഇച്ചിരി തേങ്ങായാകാവും. തോരൻ വെക്കുമ്പോൾ ശകലം തേങ്ങ മതി. ഇതിനകത്തിൽ പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, തേങ്ങ, ശകലം ഉപ്പും ചേർത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ മതി. ഏത് തോരനായാലും ശകലം തേങ്ങ മതി. അതൊന്ന് ചൂടാകും. അപ്പോൾ ഉപ്പ് നമ്മളതിനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഉപ്പൊഴിക്കണ്ട. ചൂടായി. ഇനി ഇലയിടാം. ഒരു പിടി ഇലയേ ഉള്ളൂ, ഒത്തിരിയില്ല. പണ്ടുള്ളവർ പറയും ചീര വേവാനും ജീവൻ പോവാനും എളുപ്പമാണ്. അത്രയ്ക്ക് പെട്ടെന്ന് എളുപ്പമാണ് ചീര വെക്കാൻ. ചീരത്തോരൻ വെക്കാൻ എളുപ്പമാണ്. പിന്നെ ഈ തോരൻ ഏത് തോരനായാലും ഇപ്പം വെള്ളമൊന്നും ഒഴിക്കണ്ട. കാര്യം ഇതിനകത്തിൽ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചക്കറികളാണ്, അപ്പോൾ അതിലെല്ലാം വെള്ളവും ധാരാളം ഉണ്ട്. അപ്പോൾ ഇത് നമ്മളങ്ങ് ഏത് തോരനായാലും പിന്നെ തീയിടുന്നത് തത്തി പൊത്തി വെച്ച് ഞാൻ അടയ്ക്കുവാണ്. അടച്ചിട്ട് തീയിടുന്ന സ്ലിമ്മായിരിക്കണം. സ്ലിം ഏറ്റവും താഴ്ന്ന തീയിലേ ഇടാവുള്ളൂ. അടച്ച് വെച്ച് ആവി വേവണം. തോരനെല്ലാം ഏത് തോരനായാലും ഇപ്പോഴത്തെ തോരനെല്ലാം ആവി വെന്താൽ മതി. തീരെ തിരിതാത്ത് സ്ലിമ്മിലിട്ടിരിക്കുക. ഇതൊന്ന് വേവട്ടെ, അടച്ച് വെക്കാൻ പോവാം. ചീരത്തോരൻ റെഡിയായി. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കിയായിരുന്നു. ചെറിയ തീയാണെങ്കിലും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. റെഡിയായിട്ടുണ്ട്. പണ്ടൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോഴത്തേന് മെയിനായിട്ടുള്ളൊരു കൂട്ടാനാണ് ചീരത്തോരന്, ചമ്മന്തി, മെഴുക്കുവരട്ടി. ഇന്നത്തെ പോലെ നമ്മൾ മീനും ഇറച്ചിയൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. സാധാരണ ഉണ്ടാക്കുന്നൊരു കൂട്ടാനാണ്. നമ്മൾ അയ്യത്ത് കാണും എന്നൊക്കെ, ഇപ്പോഴത്തെ അല്ല പണ്ടൊക്കെ. അപ്പോൾ ചീരത്തോരൻ മെയിൻ ഒരു വിഭവമാണ് നമുക്ക് ചോറ് കൊണ്ടുപോകുമ്പോഴത്തേക്ക്. ഇന്നതിന് പകരം ബീട്രൂട്ടും അതുമൊക്കെ നമ്മൾ ചോറ് പൊതിയൊക്കെ ഇങ്ങോട്ട് തുറക്കുമ്പോഴത്തേന് ആ ചുമന്ന ചീരയുടെ ആ നിറവും ചമ്മന്തി മെഴുക്കുവരട്ടി, അതൊക്കെ അന്നത്തെ പൊതിക്കട സ്കൂളിൽ പോകുമ്പോഴും പൊതിക്ക് കൊണ്ടുപോകുന്ന കൂട്ടാനൊക്കെ. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാം ചീരത്തോരനൊക്കെ വെറും ഈസിയാണ്. പക്ഷെ എന്നാലും അതിനകത്തിൽ ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഓക്കെ.